ഹിമാചൽ പ്രദേശിലെ മണിമഹേഷിൽ യാത്രയ്ക്കിടെ മലനിരകളിൽ കുന്നുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 13,000 അടി ഉയരത്തിലുള്ള പ്രകൃതിരമണീയമായ പ്രദേശങ്ങൾ വരെ പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും കൊണ്ട് മലിനമായിരിക്കുന്നതിന്റെ വീഡിയോ IFS ഉദ്യോഗസ്ഥനായ പ്രവീൺ കസ്വാൻ പങ്കുവച്ചതാണ് ശ്രദ്ധ നേടിയത്. മലനിരകൾ ശരിക്കും നമ്മളെ വിളിക്കുകയാണെന്ന് നമ്മൾ കരുതുന്നുണ്ടോ? 13,000 അടി ഉയരത്തിലും നാം നമ്മുടെ അടയാളങ്ങൾ അവശേഷിപ്പിക്കുന്നു എന്ന കുറിപ്പോടെയായിരുന്നു വീഡിയോ പങ്കുവച്ചത്. ഇതിലൂടെ വിനോദസഞ്ചാരികളുടെയും തീർത്ഥാടകരുടെയും ഉത്തരവാദിത്തമില്ലായ്മയെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ വീഡിയോ കണ്ടു. കമന്റുകളിൽ പുണ്യസ്ഥലങ്ങളിൽ ഇത്തരത്തിൽ മലിനമാക്കുന്നത് ആത്മീയതയ്ക്ക് വിരുദ്ധമാണെന്ന് നിരവധി പേർ ചൂണ്ടിക്കാട്ടി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മലനിരകളിലെ വന്യജീവികൾക്കും ജലസ്രോതസ്സുകൾക്കും ഗുരുതര ഭീഷണിയാകുന്നുവെന്ന് പരിസ്ഥിതി പ്രവർത്തകരും മുന്നറിയിപ്പ് നൽകി. വിനോദസഞ്ചാര സീസണുകളിൽ കൃത്യമായ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സമൂഹമാധ്യമങ്ങളിലൂടെ ആവശ്യപ്പെടുന്നു. പ്രകൃതിയെ വെറും ഫോട്ടോ എടുക്കാനുള്ള പശ്ചാത്തലമാക്കി കാണാതെ അത് ഒരു ജീവിച്ചിരിക്കുന്ന ആവാസ വ്യവസ്ഥയാണെന്ന ബോധം സഞ്ചാരികൾക്കുണ്ടാകണമെന്നും കസ്വാൻ ഓർമ്മിപ്പിച്ചു. News desk, Malayalam television.
35 വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.